Hello friends, My Dearest Nemesis episode nine start ചെയ്യുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ഈ ചെയിൻ കാണിച്ചിട്ട് ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലും ഇത് ഞാൻ എൻ്റെ ഫസ്റ്റ് ലവർക്ക് ലവ് കൺഫസ് ചെയ്യാൻ വേണ്ടി കൊടുത്തതാണ്, ഇതെന്തിനാ ഇപ്പം എന്നോട് ചോദിക്കുന്നതെന്ന് ചോദിക്കുന്ന ജിയോങ്ങിനോട് താൻ ബ്ലാക്ക് ഡ്രാഗൺ അല്ലേ എന്ന് സുജോങ് ചോദിക്കുമ്പോൾ ഇവനങ്ങ് ഷോക്ക് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ താൻ സ്ട്രോബെറി ആണോ എന്ന് ചോദിക്കുന്നതും ഇവർ രണ്ടുപേരും ഒരു നിമിഷത്തേക്ക് അങ്ങ് ഷോക്കായി പോവാണ്. തനിക്കിത് മുന്നേ അറിയായിരുന്നു എന്ന് ഇവൾ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ ആ ഒരു ഷോക്ക് മാറിയിട്ടുണ്ടായിരിക്കില്ല. ഇത് മനസ്സിലാക്കുന്ന സുജോങ് ആണെങ്കിൽ ആ അപ്പോൾ തനിക്കറിയില്ലായിരുന്നു, അതെനിക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് പറഞ്ഞ് ഇപ്പോൾ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇവൾ ആ ബുക്കും കൊടുത്ത് അവിടെ നിന്നും പോകുന്നുണ്ട്. ഇവനാണെങ്കിലും ആകെ തകർന്നു പോകുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഹാജിനെയാണെങ്കിൽ നേരത്തെ കിംസിനോട് പറഞ്ഞിരുന്നു ഇവരത് കുറേ കഴിഞ്ഞ് കണ്ടുപിടിക്കുകയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമെന്ന്. ഇതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് കിംസിനെ വിളിക്കുന്നതും അപ്പം ഇവനാണെങ്കിൽ എന്താ ഞാൻ അങ്ങോട്ട് വരട്ടെ, വല്ല പണിയുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ ഓൾറെഡി വർക്ക് കഴിഞ്ഞിട്ട് ഇവളുടെ കൂടെ വന്ന് വർക്ക് ചെയ്യുകയാണല്ലോ, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ടയേർഡായിരിക്കില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഏ അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്ന ഇവനോട് ഹാജിനെയാണെങ്കിൽ ഞാൻ ഈ സുജോങ്ങിനെയും ചുയോങ്ങിനെയും പറ്റി പറയാനാ വിളിച്ചതെന്ന് പറയുമ്പോൾ അവരെ പറ്റി എന്തു പറയാനെന്ന് ഇവൻ അവിടെ ചോദിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ സുജോങ് ആലോചിക്കുന്നതായിട്ട് ഇവളൊരു പാസ്റ്റ് സീൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് സ്കൂളിൽ ഇവളാണെങ്കിൽ ഭയങ്കര കെയർലെസ് ആയിട്ടൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇവളുടെ അമ്മ ഹോസ്പിറ്റലിലായ ടൈമിലൊക്കെയാണ്. സോ ഒരു ആൺകുട്ടി വന്നിട്ട് ഇവളെന്നെ ബെഗർ എന്നൊക്കെ വിളിച്ച് കളിയാക്കി വെറുതെ ചൊറിയാൻ പോകുന്നുണ്ട് കേട്ടോ. അവസാനം അവനും ഇവളും കൂടി വീഴുന്നുണ്ട്. ഇവൻ്റെ ഭാഗത്തായിരിക്കും തെറ്റ്. പക്ഷേ ഈ കുട്ടിയുടെ അമ്മ വന്നിട്ട് ആകെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇവളുടെ അച്ഛനാണെങ്കിലും സോറി പറയുമ്പോൾ നിങ്ങളുടെ മോളെന്നെ കുറച്ചെങ്കിലും ശ്രദ്ധിക്കണം, അമ്മ ആശുപത്രിയിലാണെന്ന് വിചാരിച്ച് ഇങ്ങനെ കെയർലെസ് ആകാൻ പാടില്ല. കണ്ടില്ലേ എൻ്റെ മോൻ്റെ കാലിൽ മൊത്തം മുറിവ് സംഭവിച്ചു. അത് മാത്രമല്ല പിക്നിക്കിന് വന്ന ടൈമിൽ ഇവൾ ഫുഡ് പോലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് എല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ടാ കൊടുത്തതെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന അച്ഛൻ അങ്ങ് സങ്കടം വരുന്നുണ്ട്. ടീച്ചറാണെങ്കിൽ ഇവരോട് മിണ്ടാതിരിക്കാനൊക്കെ പറയുന്നതും അച്ഛനാണെങ്കിൽ സങ്കടം കൊണ്ടങ്ങ് കണ്ണീരൊക്കെ വരുന്നുണ്ട്. പക്ഷെ ആള് മകളെ ചീത്തയൊന്നും പറയുന്നില്ല കേട്ടോ. സുജോങ് ആണെങ്കിലോ കയ്യിൽ മുറിവൊക്കെ നോക്കിയിട്ട് അച്ഛൻ ഞാനല്ല അവനാ വഴക്കിന് വന്നേന്ന് പറയുമ്പോൾ എനിക്കറിയാം മോളെ, ഞാൻ നിന്നെ കുറച്ചുകൂടി കൂടുതലായിട്ട് ശ്രദ്ധിക്കണമായിരുന്നു എന്ന് പറഞ്ഞ് പോകുന്നതും അന്ന് മുതൽ ഇവൾ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അതായത് എനിക്കതിൻ്റെ ആവശ്യമില്ല, സ്വന്തമായിട്ട് കെയർ ചെയ്യാൻ കഴിയുമെന്ന്. അതിനുശേഷം അമ്മ മരിക്കുന്ന ടൈമിൽ അച്ഛനും അനിയനൊക്കെ കരയുമ്പോൾ ഇവള് അനിയൻ്റെ കൈ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതായത് തനിക്ക് വന്ന പോലെ ഒരു കെയർലെസ് ഇവൻ്റെ കാര്യത്തിൽ വരരുതെന്ന് ഇവൾ നിർബന്ധം പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അനിയനെ വളരെ നന്നായിട്ടാണ് ഇവൾ നോക്കിയിട്ടുള്ളത്. ഫസ്റ്റത്തെ സീനിൽ ഈ സിസ്റ്ററിനെയും ബ്രദറിനെയും കാണിച്ച ടൈമിൽ ബ്രദറിൻ്റെ ഈ ഫുഡ് കഴിക്കുന്ന കാർഡിൽ പേയ്മെൻറ്റ് അടിച്ചിട്ടില്ല, അതെന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് ചൂടാകുന്ന സുജു ഇങ്ങനെ കാണിച്ചിരുന്നു. അതൊക്കെ പാസ്റ്റിൽ ഇതുപോലത്തെ ഒരു കൈപ്പേറിയ അനുഭവം ഉള്ളത് കൊണ്ടാണ് അനിയൻ ആ ഒരു കാര്യം വരരുതെന്ന് പറഞ്ഞ് ഇവള് ഈവൺ അതുപോലും ശ്രദ്ധിക്കുന്നത്. അതും ഇവിടെ വ്യക്തമാവുകയാണ്. പിന്നീട് ചീഫിൻ്റെ കൂടെ ഫുഡ് കഴിക്കുമ്പോൾ ഇവനാണെങ്കിൽ ഒന്നും കഴിക്കുന്നില്ല, മൊത്തം ടയേർഡായിരിക്കും. ഇത് മനസ്സിലാക്കുന്ന ചീഫാണെങ്കിൽ ഇന്നലെ രാത്രി എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാനൊരു പേടി സ്വപ്നം കണ്ടു, ഒരിക്കലും നടക്കാൻ ആഗ്രഹിക്കാത്തൊരു സ്വപ്നമായിരുന്നു എന്ന് പറയുമ്പോൾ അയ്യോ കഷ്ടമായി പോയി എന്നൊക്കെ ചീഫ് ലേഡി പറയുന്നതും ഒരു കോള് വന്ന് ആൾ അവിടെ നിന്നും പോകുന്ന ടൈമിൽ കുറച്ച് റൈഡേഴ്സൊക്കെ ആ ഹോട്ടലിലേക്ക് വരുന്നുണ്ട്. ഇത് കാണുന്ന ജുയോങ് ആലോചിക്കുന്നത് ഇവൻ്റെ ഒരു പാസ്റ്റ് ആയിരിക്കും കേട്ടോ. അതായത് നേരത്തെ ഇവൻ ആ ടാറ്റു അടിച്ചതിനെ പറ്റി സുജോങ് മോശമായി പറഞ്ഞപ്പോൾ, അതായത് ഈ സ്റ്റൈലൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ഇഷ്ടമാണോന്ന് ജിയോങ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവള് പറയുന്നുണ്ട് ഇയാൾ എനിക്കിപ്പോൾ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ആ സ്റ്റൈലും ഇഷ്ടമാണെന്ന്. ഇതൊക്കെ ആലോചിക്കുന്ന ജിയോങ് ആണെങ്കിൽ ഈ ഒരു സെയിം പേഴ്സൺ തന്നെയാണ് കുറേ കാലങ്ങൾക്ക് മുന്നേ എന്നെ വിഷമത്തിലാക്കിയതും ഇപ്പോൾ ഇത് എന്നെ ഇങ്ങനെ സന്തോഷിപ്പിക്കുന്നതും, ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞ് കൺഫ്യൂഷൻ അടിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ സുജോങ് ആണെങ്കിലും ഹാജിനുടെ അടുത്തെത്തുന്നതും നീയും ഡയറക്ടറും തമ്മിൽ ഇപ്പോഴും ക്ലോസ് ആണോ എന്ന് ചോദിക്കുമ്പോൾ എന്താ കാര്യമെന്ന് ചോദിക്കുന്ന സുജോങ്ങിനോട് അല്ല അത് പിന്നെ നീ ഞെട്ടൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് ഇവർ വലിയ കാര്യമായിട്ട് അതെ ഡയറക്ടർ ഉണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും സുജോങ് ബ്ലാക്ക് ഡ്രാഗൺ ആണെന്നല്ലേ എനിക്കറിയാമെന്ന് പറയുമ്പോൾ ഇവൾ അങ്ങ് ഷോക്കാകുന്നുണ്ട്. ഞെട്ടിക്കാൻ വന്ന ആളല്ല, പകരം പറയാൻ വന്ന ആളാണ് കേട്ടോ ഷോക്കാകുന്നത്. അല്ല നിനക്കിത് എന്ന് മുതൽ അറിയാമെന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി മുതലെന്ന് സുജോങ് അവിടെ പറയുന്നതും ഇതേ ടൈമിൽ ജുയോങ്ങിനെയായിട്ട് കിംഷൻ ഈ ഹോട്ടലിലേക്കാണ് വരാൻ ശ്രമിക്കുന്നത്. നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്നറിയോ, എൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ ഹോട്ടലിലേക്കാണെന്ന് പറയുന്നതും ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കുന്ന ജുയോങ്ങിനോട് ആ ഹോട്ടലിൻ്റെ പേര് നിനക്കറിയായിരിക്കും സുലോ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവനൊന്ന് ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഹാജിന നിന്റെ ഗേൾ ഫ്രണ്ട് ആണോ എന്ന് ചോദിക്കുന്നതും നമ്മളവിടേക്ക് പോകുന്നത് നിന്റെ ഫസ്റ്റ് ലവിനെ മീറ്റ് ചെയ്യാനാന്ന് പറയുമ്പോൾ ആരെ സുജോങ്ങിനെ ഒന്നിവൻ ചോദിക്കുന്നത് കേട്ട് ഹാജിനെ പോലെ കിംഷിനും ആകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി അങ്ങോട്ട് പോകാൻ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാണ് ജിയോങ്ങിനോട് ചോദിക്കുന്നത്. സുജോങ് ആണെങ്കിലോ ചേച്ചിക്ക് എന്ന് മുതലേ ഇത് അറിയാവുന്നതെന്ന് ചോദിക്കുമ്പോൾ അന്ന് ഡയറക്ടറായിട്ട് നീ ഹോട്ടലിലേക്ക് വന്നില്ലേ, അന്ന് എനിക്ക് അറിയായിരുന്നു, പക്ഷേ എനിക്ക് അപ്പോൾ പറയാൻ കഴിഞ്ഞില്ല, ഇനി ഈ നിങ്ങൾ തമ്മിലുള്ള ഈ ബന്ധം കൂടുതലാകുന്നതിന് മുന്നേ പറയാമെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഞാനത് പറഞ്ഞേന്ന് ഇവള് പറയുന്ന ടൈമിൽ പക്ഷേ ചേച്ചി ഒരുപാട് ലേറ്റായി, ഇതെന്നോട് മുന്നേ പറയായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ഇവള് ചൂടാകുന്ന ടൈമിൽ നിങ്ങൾ ഇത്രയും ക്ലോസ് ആകുമെന്ന് ഞാൻ വിചാരിച്ചു, ഞാൻ എന്ത് ചെയ്യാനെന്നൊക്കെ ഹാജിനെ ചോദിക്കുമ്പോൾ ആ അതും ശരിയാ, ചേച്ചിയുടെ ഭാഗത്തല്ല തെറ്റ്, എൻ്റെ ഭാഗത്താ തെറ്റ്. അന്ന് ഒരു ചെറിയ പയ്യനായി അവൻ എന്നോട് കള്ളം പറഞ്ഞ് എന്നെ പറ്റിച്ചു, അന്നേ ഞാൻ മനസ്സിലാക്കണമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ എങ്ങനെ എത്തിപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, അന്ന് ഇഷ്ടപ്പെടാത്ത ഒരാളിനെ ഞാൻ എങ്ങനെ ഇന്ന് ഇഷ്ടപ്പെട്ടെന്നൊക്കെ ചോദിച്ച് ഇവളും ആകെ കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട്. ആ ടൈമിലാണ് ഈ ജോയോങ്ങിനെയും കൂട്ടിയിട്ട് കിംഷിൻ അങ്ങോട്ട് വരുന്നതും ഇവർ നാല് പേരും ഇരുന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് മുന്നേ അറിയായിരുന്നുവല്ലേ, നിങ്ങൾ ഞങ്ങളെ മുന്നേ തന്നെ സ്റ്റോപ്പ് ചെയ്യായിരുന്നു എന്നൊക്കെ ജിയോങ് പറയുമ്പോൾ ഇവളാണെങ്കിലോ അല്ല കിംഷിൻ സാറിന് ഇതിനെപ്പറ്റി അറിയായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. ആ അത് പിന്നെ കുറച്ചറിയാം എന്ന് ഇവൻ പറയുന്ന ടൈമിൽ ഇവൾ ചൂടായിട്ട് അവിടെ നിന്ന് എണീറ്റ് പോകാൻ ശ്രമിക്കുകയാണ്. ഇവർ മൂന്ന് പേരും തടയുന്നതും നിങ്ങളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് സംസാരിക്കുമെന്ന് പറഞ്ഞ് ഇവർ നൈസായിട്ട് സ്കൂട്ടാകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ പുറത്ത് വെച്ച് സംസാരിക്കാന്ന് പറഞ്ഞ് ഇവനെ കൂട്ടിക്കൊണ്ടുപോകുന്നതും ഇവളാണെങ്കിലോ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ സ്ഥിതിക്ക് തനിക്ക് എന്നെ മുന്നത്തെ പോലെ സ്നേഹിക്കാൻ കഴിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ജുയോങ് ആണെങ്കിലോ എന്താ അപ്പോൾ തനിക്കും കഴിയില്ലേ എന്നാണ് അവിടെ തിരിച്ച് ചോദിക്കുന്നത്. ഇവളാണെങ്കിലും നമുക്കിതിവിടെ വെച്ച് നിർത്താം, അതാണ് രണ്ടുപേർക്കും നല്ലതെന്ന് പറഞ്ഞ് ഇവളുടെ ബസ് വരുന്ന ടൈമിൽ ഇവൾ ഇതും പറഞ്ഞ് അങ്ങ് കയറി പോവുകയാണ്. ഇവൾക്ക് നല്ല വിഷമമൊക്കെ ഉണ്ട്. എന്നാൽ ജുയോങ്ങിന്റെ കണ്ണുനീര് കാണുമ്പോൾ അത് കുറച്ചുകൂടി നമുക്കങ്ങ് ഫീൽ ചെയ്യും. ഹാജിനെയും കിംസിനാണെങ്കിലും അവർ തമ്മിൽ എന്തായിട്ടുണ്ടായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ എന്താകാൻ അവൻ ഈ റിലേഷൻഷിപ്പിൽ താല്പര്യം ഉണ്ടായിരിക്കും, പക്ഷേ സുജോങ്ങിന് ഒരിക്കലും താല്പര്യം ഉണ്ടായിരിക്കില്ല എന്ന് കിംഷൻ പറയുന്നതും ഹാജിനെയാണെങ്കിൽ രണ്ടുപേരും നന്നായി വിഷമിക്കുന്നുണ്ടായിരിക്കില്ലേ എന്നാണ് അവിടെ ചോദിക്കുന്നത്. പറഞ്ഞത് കറക്റ്റായിരിക്കും. ജുയോങ് ആണെങ്കിൽ കാറിലിരുന്നു കൊണ്ട് ഇവരുടെ ആ ചാറ്റും അതുപോലെ ഒരുമിച്ചെടുത്തിട്ടുള്ള പിക്കൊക്കെ നോക്കി ആകെ വിഷമിക്കുന്നതും എത്ര പെട്ടെന്ന് അവൾ ഇതൊക്കെ നിർത്താന്ന് പറഞ്ഞത്, അവൾക്കിതൊക്കെ ഈസി ആയിരിക്കും എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ജുയോങ്ങിനെയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഡേ ഓഫീസിലേക്ക് വരുമ്പോൾ കിംഷിനും ജുയോങ്ങും ലിഫ്റ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇവളാണെങ്കിൽ മൈൻഡ് ഒന്നും ചെയ്യുന്നില്ല. സോ ആ ഒരു ചളുപ്പ് ഫീല് മാറാൻ വേണ്ടിയിട്ട് കിംഷിനാണെങ്കിൽ ആ ലിഫ്റ്റിൻ്റെ ബട്ടൺ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്നൊരു സീനാണ് കാണിക്കുന്നത്. പിന്നീട് ഇവർ വർക്കിൻ്റെ ഇടയിൽ ഭയങ്കര സീരിയസ് ഒക്കെ ആയിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ സുജോങ്ങിനെ ഓഫീസിലേക്ക് വിളിക്കുന്നതും ഇവളോടൊരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാൻ പോകുന്നുണ്ട്, അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ വെയിറ്റ് ചെയ്തിരിക്കാൻ പറഞ്ഞ് ഇവനങ്ങ് പോകുന്നതും കുറേ കഴിഞ്ഞ് വരുമ്പോൾ ഇവളാണെങ്കിൽ നിങ്ങൾ എന്തിനാ ഇന്നിങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത്, ഞാൻ ബ്രേക്കപ്പ് ചെയ്തതിൽ വിഷമമുണ്ടായിട്ടാണോ ആ ദേഷ്യമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ തന്നെ ബ്രേക്കപ്പ് ചെയ്തിട്ടില്ലേ, എനിക്കിപ്പോഴും തന്നോട് സ്നേഹമുണ്ടെന്ന് ജിയോങ് അവിടെ പറയുകയാണ്. പക്ഷേ എനിക്കങ്ങനെ ഇല്ല എന്ന് സുജോങ് പറയുന്ന ടൈമിൽ ഞാൻ പണ്ട് തന്നോട് എൻ്റെ ഏജിനെ പറ്റി കള്ളം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, തനിക്കെന്നോട് ക്ഷമിച്ചൂടെ, താൻ അന്ന് എന്നെ ഒരുപാട് ഹേർട്ട് ചെയ്തു, പക്ഷേ അതൊക്കെ മറന്നൂടെ എന്ന് ചോദിക്കുന്ന ടൈമിൽ ഇത് കേൾക്കുന്ന സുജോങ് ആണെങ്കിലോ കണ്ടോ ഞാൻ തന്നെ ഒരുപാട് ഹേർട്ട് ചെയ്തിട്ടുണ്ടെന്ന്, അപ്പോൾ തനിക്കതറിയാം, പിന്നെ എങ്ങനെയാണ് നമുക്ക് രണ്ടുപേർക്കത് മറക്കാൻ കഴിയുക, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ കയ്പേറിയൊരു അനുഭവമാണ്. അന്ന് വേണമെങ്കിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എനിക്ക് തന്നോട് പറയായിരുന്നു നമുക്ക് കുറച്ചുകൂടി വലുതായി കഴിഞ്ഞ് വീണ്ടും മീറ്റ് ചെയ്യാമെന്ന്, പക്ഷേ ഞാനും തന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടല്ലേ അവിടെ നിന്ന് പറഞ്ഞയച്ചേ, അങ്ങനെയൊന്നും പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഞാൻ തന്നെ ഇഷ്ടപ്പെട്ടിരുന്നു, പക്ഷെ അതൊക്കെ അന്നാണ്, എനിക്കിപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പോലും കഴിയില്ല, അങ്ങനെ ഒരു കുട്ടിയെ ഇഷ്ടപ്പെടാൻ മാത്രം എനിക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൾ കുറച്ച് ഹാർഷായിട്ട് സംസാരിച്ച് അവിടെ നിന്നും പോകുമ്പോൾ പാവം കരയുന്ന ജുയോങ്ങിനെയാണ് കാണിക്കുന്നത്. രണ്ടുപേരും തകർന്നു പോകുന്നുണ്ട്. പിന്നീട് ഹാജിനയെ കാണുന്ന സുജോങ് ആണെങ്കിൽ ഞാൻ ആളുമായിട്ട് ബ്രേക്കപ്പ് ആയതെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹാജിനെയാണെങ്കിലും നീ ഇങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കാത്തതാണ്, നിനക്ക് അവൻ ഒരുപാട് ഇഷ്ടമാണല്ലേ എന്നാണ് തിരിച്ച് ചോദിക്കുന്നത്. ഇവളാണെങ്കിലോ പണ്ടും ഇതുപോലെ തന്നെയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു, അന്ന് ഞാൻ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ് ഇവൻ്റെ മെസ്സേജസും മറ്റും വരുന്നത്, സോ എനിക്കൊരു താങ്ങായിട്ടാണ് ഞാൻ ഇവനെ കണ്ടിരുന്നത്, പക്ഷെ എന്നോട് നുണ പറഞ്ഞു എന്നൊക്കെ അറിഞ്ഞപ്പോൾ അതായത് എന്നെ ഒരു ഫൂളാക്കിയ പോലെ തോന്നി, എനിക്കൊരുപാട് ദേഷ്യം തോന്നി എന്നൊക്കെ പറഞ്ഞ് സുജോങ് സംസാരിക്കുന്ന ടൈമിൽ ഹാജനയാണെങ്കിലും സത്യം പറ, നിനക്ക് നിന്നോട് തന്നെയല്ലേ ദേഷ്യം, അല്ലാതെ അവനോടല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇവളാകെ സൈലൻ്റ് ആകുന്നുണ്ട്. ഇതേ ടൈമിൽ ജുയോങ് ആണെങ്കിലും ആകെ ഫിറ്റായിട്ടായിരിക്കും കിംഷിനോട് സംസാരിക്കുന്നത്. അതെ, ഈ ബ്രേക്കപ്പ് ആകുമ്പോൾ ആ ഫീൽ എങ്ങനെ സഹിക്കുക, അല്ല താൻ ഒരുപാട് പേരെ ബ്രേക്കപ്പ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ, അപ്പോൾ തനിക്ക് അറിയാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ എടാ മതിയുടെ ഓവറായി എന്നൊക്കെ ജുയോങ്ങിനോട് പറയുന്നുണ്ട്. ജുയോങ് ആണെങ്കിലും അല്ല ഞാൻ എന്തീ പറയുന്നത്, എനിക്ക് മാത്രമല്ല അവൾക്ക് സങ്കടം ഉണ്ടാവില്ലേ, ഞാൻ അവളൊരു തരത്തിൽ പറഞ്ഞ പറ്റിക്കുകയായിരുന്നില്ലേ, അതും ഞാൻ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് ആകെ വിഷമിച്ച് അവിടെ നിന്നും പോകുന്നതും പിന്നീട് ബെഡിൽ ഇങ്ങനെ കിടക്കുന്നതായിട്ടുള്ളൊരു സീനാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ സുജോങ് ആണെങ്കിലും ഹാജന പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് ശരിയാ എനിക്ക് എന്നോട് തന്നെയാണ് ദേഷ്യം, അല്ലാതെ പാവം ജുയോങ്ങിനോടല്ല എന്ന് പറയുന്നതും ഇതേ ടൈമിൽ ബെഡിൽ കടന്ന് കരയുന്ന ജുയോങ്ങിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒരു സാഡ് സീനാണ് അവിടെ കാണിക്കുന്നത്. നെക്സ്റ്റ് ഡേ ഓഫീസിൽ ഒരു റൂമർ അങ്ങ് പരക്കുകയാണ് കേട്ടോ. അതായത് ജുയോങ് സുജോങ്ങിന്റെ പാരൻസിനെ ഹോട്ടലിൽ വെച്ച് മീറ്റ് ചെയ്തിരുന്നല്ലോ, അത് പിക്ക് എടുത്തിട്ട് മൊത്തം അങ്ങ് ഈ ഓഫീസ് സൈറ്റിൽ അങ്ങോട്ട് വൈറലാവുകയാണ്. ഇതെല്ലാവരും ശ്രദ്ധിക്കുന്നതും ആ സീനിയർ ലേഡിയുടെ അടുത്തേക്ക് വരുന്ന സ്റ്റാഫ് ആണെങ്കിൽ ഈ ഒരു പിക്ക് കാണിച്ചു കൊടുത്തിട്ട് ഈ പിക്കിൽ ഇവളുടെ ഫേസ് ബ്ലറർ ആയിരിക്കും, പക്ഷേ ഇതിന്റെ ഒറിജിനൽ പിക്ക് ഞാൻ കണ്ടിരുന്നു, ഇത് ടീം ലീഡർ സുജോങ്ങിന്റെ ആണെന്ന് പറയുന്നതും അതിന്റെ ഹെഡിങ് എന്ന് പറയുന്നത് അതായത് ഈ യൂസിങ്ങിന്റെ സക്സസർ മാരേജ് ചെയ്യാൻ പോവാണ്, ആ പെൺകുട്ടിയുടെ ഫാമിലിയായിട്ട് മീറ്റ് ചെയ്തു എന്നൊക്കെയായിരിക്കും. എന്തായാലും ന്യൂസ് മൊത്തത്തിൽ അങ്ങ് സ്പ്രെഡ് ആകുന്നതും സ്യുജോങ് ആണെങ്കിൽ എല്ലാവരും ഇങ്ങനെ അടക്കം പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ചീഫ് ലേഡിയാണെങ്കിൽ ഈ കാര്യം ജുയോങ്ങിനെ അറിയിക്കുന്നതും, അതായത് ഇപ്പോൾ യൂസിങ്ങിന്റെ സക്സസർ ആയിട്ടുള്ളൊരു വാർത്തയൊക്കെ വന്നതിന് ശേഷം എല്ലാവരും നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ആരോ എടുത്ത പിക്കാണ് ഇത്. ഓഫീസ് സൈറ്റിൽ കണ്ട ടൈമിൽ തന്നെ നമ്മുടെ പി ആർ ടീം ഇത് അതിൽ നിന്ന് മാറ്റാനൊക്കെ ശ്രമിച്ചു. പക്ഷെ അപ്പോഴേക്കും സ്പ്രെഡായി എല്ലാവരും കണ്ടു കഴിഞ്ഞു എന്നൊക്കെ പറയുന്നതും ഇവനാണെങ്കിൽ ഭയങ്കര കൂളായിട്ട് ആ കുഴപ്പമില്ല ഞാൻ കെയർ ചെയ്തോളാം എന്ന് പറയുമ്പോൾ, അല്ല നിങ്ങൾ എന്തിനാ അവളുടെ ഫാമിലിയെ മീറ്റ് ചെയ്തതെന്ന് ചീഫ് ലേഡി അവിടെ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ആക്സിഡന്റലി ആയിട്ട് കണ്ടതാണെന്ന് പറയുമ്പോൾ, ആ എനിക്ക് അപ്പോഴേ തോന്നി, കാരണം നിങ്ങൾ ഈ കമ്പനിക്ക് കോട്ടം വരുത്തുന്ന ഒന്നും ചെയ്യില്ലല്ലോ, എന്തായാലും ഇതൊക്കെ വേഗം സെറ്റാക്കാന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ പാവം സ്യുജോങ്ങിന് ഇത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്നാണ് അവിടെ പറയുന്നത്. ചീഫ് ലേഡി ആണെങ്കിൽ ഇവൻ ഇവളെ പറ്റി ഇങ്ങനെ കെയർ ചെയ്യുന്നുണ്ടല്ലോ, ഇതങ്ങ് ശ്രദ്ധിക്കുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ മീറ്റിംഗ് ഹാളിലാണെങ്കിൽ ഇവരൊരു മീറ്റിങ്ങിനിരിക്കുമ്പോൾ എല്ലാവരും ഇവളെ പറ്റി സംസാരിക്കുകയാണ് കേട്ടോ. അല്ല ന്യൂസ് കണ്ടിരുന്നു നിങ്ങളും സാറും തമ്മിൽ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന്, യൂസങ്ങിൻ്റെ തന്നെ ഹോട്ടലിൽ വെച്ചിട്ടായിരിക്കും ഫംഗ്ഷൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ മറ്റൊരുത്തനാണെങ്കിൽ എന്നാലും എന്ത് കണ്ടിട്ടാ ഈ സ്യുജോങ്ങിനെ പ്രേമിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്താ കുഴപ്പം, നല്ല ഭംഗിയില്ലേ അതുപോരെന്ന് പറയുമ്പോൾ മറ്റൊരുത്തനാണെങ്കിൽ ഹോ അടുത്ത ജന്മത്തിലെങ്കിലും ഇതുപോലെ സുന്ദരിയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ തന്നെ പുറത്ത് നിൽക്കുന്ന ജുയോങ് കേൾക്കുന്നുണ്ട് കേട്ടോ. സുജോങ് ആണെങ്കിലോ ഭയങ്കര കൂളായിട്ട് കൊറിയയിലെ തന്നെ നമ്പർ വൺ ഇൻഡസ്ട്രി ആയിട്ടുള്ള യൂസങ്ങിൽ സ്റ്റാഫുകൾ തമ്മിൽ സംസാരിക്കുന്നത് ഒരു പെൺകുട്ടിയുടെ ഭംഗിയെ പറ്റിയും മറ്റുമാണ്. നാണമില്ലെന്ന് ചോദിക്കുമ്പോൾ ഇവർക്കൊക്കെ അങ്ങ് ചളുപ്പുണ്ടാകുന്നുണ്ട്. ഇവരാണെങ്കിൽ അല്ല ഞങ്ങൾ തന്നെ കോംപ്ലിമെന്റ് ചെയ്തതാന്നൊക്കെ പറയുമ്പോൾ അങ്ങോട്ട് കയറി വരുന്ന ജുയോങ് ആണെങ്കിലും ഇവിടെ വർക്കിനെ പറ്റി മാത്രം സംസാരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് സൈലന്റ് ആകുന്നുണ്ട്. ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇവള് വരുമ്പോൾ ഇവളുടെ കൊളീഗ്സ് ഉണ്ടായിരിക്കില്ലേ, എല്ലാവരും ഇങ്ങനെ ഇവളെ നോക്കുകയാണ്. അപ്പോൾ ഇവളാണെങ്കിൽ ആ ന്യൂസിലുള്ളതൊക്കെ ശരിക്കുള്ളതല്ല എന്ന് പറയുമ്പോൾ യാങ് ആണെങ്കിൽ അത് പിന്നെ ഞങ്ങൾക്കറിയത്തില്ലേ ചേച്ചി എന്ന് പറയുന്നതും ഈ ലേഡി സ്റ്റാഫ് കരയുന്നത് ഇവൻ ചൂണ്ടിക്കാണിക്കാണ് കേട്ടോ. ഏഹ് ഇവൾക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അതായത് ഈ കമന്റ് സെക്ഷൻ മൊത്തം ഇവളെ പറ്റി മോശമായിട്ടായിരിക്കും എല്ലാവരും എഴുതിയിരിക്കുന്നത്. അത് കണ്ടിട്ടാണ് കേട്ടോ ഈ പാവം കരയുന്നത്. എന്നാലും എന്ത് കണ്ടിട്ട് ഇവർ മാഡത്തെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവർക്ക് നിങ്ങളുടെ സ്വഭാവമൊന്നും അറിയത്തില്ലല്ലോ, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇത് കാണുന്ന സിജു ഇങ്ങനെ ചിരി വരുന്നുണ്ട് കേട്ടോ. ആ ശരിയാ എന്നൊക്കെ പറയുമ്പോൾ യാങ് ആണെങ്കിൽ ആ ഈ കമന്റ് എഴുതുന്ന ആളുകളെ നിങ്ങൾ തമ്മിൽ തല്ലുകൂടുന്നത് കണ്ടിട്ടില്ലേ, റൂഫ് ടോപ്പിൽ വെച്ചിട്ട് കഴിഞ്ഞ ദിവസം നല്ല തല്ലല്ലേ നടന്നേ, നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് ആരും പറയത്തില്ലേ, ഇതെന്തായാലും റൂമറാണ്, ആ പെട്ടെന്ന് തന്നെ കെട്ടടഞ്ഞോളൂ അല്ല ചേച്ചി എന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് സമാധാനമാകുന്നുണ്ട് കേട്ടോ. കാരണം കൊളീഗ്സ് അത്രയും പോലും വിശ്വസിക്കുന്നില്ല. ചെയർവുമണിനെ മീറ്റ് ചെയ്യുന്ന ഈ ഒരു ചീഫ് ലേഡിയാണെങ്കിൽ അതായത് പി ആർ ടീമിനോട് പറഞ്ഞ് ഈ റൂമർ എത്രയും പെട്ടെന്ന് സ്റ്റോപ്പ് ആക്കാന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ജുയോങ് വരുന്നതും. ചെയർവുമൺ ആണെങ്കിൽ നീ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടേ, ന്യൂസ് പുറത്തു വന്നതാണ്, എല്ലാവരും ഇപ്പോൾ നിന്നിങ്ങനെ ശ്രദ്ധിക്കുന്നതാണ്, അത് മാത്രമല്ല ആളുകളെ മീറ്റ് ചെയ്യുമ്പോൾ നിന്റെ നിലവാരത്തിലുള്ള ആളുകളെ മീറ്റ് ചെയ്യണം, അത് ഇൻവെസ്റ്റേഴ്സ് കൂടുതൽ ശ്രദ്ധിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവൻ ഈ ചെയർവുമണിനോട് സോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ എന്തായാലും ഈ ഒരു പ്രശ്നം പെട്ടെന്ന് തന്നെ സോൾവ് ആക്കണം, തൽക്കാലം ഇപ്പോൾ ഒതുങ്ങിയിരിക്കാം, പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് ആളുകളുടെ ശ്രദ്ധ മാറുന്ന ടൈമിൽ ആ പെൺകുട്ടി അങ്ങ് പിരിച്ചു വിട്ടേക്കെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജുയോങ് ഒന്ന് ഷോക്കാകുന്നുണ്ട്.
ആ നിന്നെ സംബന്ധിച്ച് അത് നിസ്സാരമായിരിക്കുമല്ലോ എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിലും അത് പറ്റത്തില്ല എന്ന് പറയുന്നത് കേട്ട് ഇവർ രണ്ടുപേരും ഷോക്കാകുന്നുണ്ട് കേട്ടോ. പുതിയൊരു റിന്യൂവൽ പ്രൊജക്റ്റ് നടക്കുന്നുണ്ട്. അതിൽ മെയിൻ റോൾ ചെയ്യുന്നത് സുജോങ് ആണ്. സുജോങ് ഒരു നല്ല സ്റ്റാഫാണ്, ആളെ അങ്ങനെ കമ്പനിയിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ചെറുവുമൺ ആണെങ്കിലോ ഓ അങ്ങനെയാണോ, എന്നാ ശരി, ഇനി എന്തെങ്കിലും ഇതുപോലെ കേസ് ഉണ്ടാവുകയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ പേര് ഇനിയും കുത്തിപ്പൊക്കുകയാണെങ്കിൽ അപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് അവളെ അങ്ങ് പറഞ്ഞയച്ചേക്കാന്ന് പറയുന്നതും ഇവൻ പോകുന്ന ടൈമിൽ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയായിരുന്നില്ലേ എന്നാണ് കേട്ടോ ചെയർവുമൺ ചീഫ് ലേഡിയോട് ചോദിക്കുന്നത്. അപ്പോൾ ചീഫ് ലേഡി ആണെങ്കിലും ഇവർ തമ്മിൽ മീറ്റ് ചെയ്തിരുന്നു. മാഡം ആണെങ്കിലും നമ്മുടെ സ്റ്റാഫിൻ്റെ ഫാമിലീസിനൊക്കെ കെയർ ചെയ്യുന്നതല്ലേ, സോ ഞാനും അങ്ങനെ വിചാരിച്ചത്, അത്ര ശ്രദ്ധ കൊടുത്തില്ല എന്ന് പറഞ്ഞ് സോറി പറയുന്ന ടൈമിൽ ചെയർവുമൺ ആണെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടി വരും എന്നാണ് അവിടെ പറയുന്നത്. ആ സീൻ കട്ട് ചെയ്ത് സുജോങ്ങിനെ മീറ്റ് ചെയ്യുന്ന കിംഷിനാണെങ്കിൽ താൻ ഓക്കെ അല്ലേ, എല്ലാവരും നിങ്ങളെപ്പറ്റി മാത്രമാണ് സംസാരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അതിന് ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല എന്ന് ഇവൾ കൂളായിട്ട് പറയുകയാണ്. കിംഷിനാണെങ്കിൽ ഓ അങ്ങനെയാണല്ലേ എന്നൊക്കെ പറയുമ്പോൾ അല്ല ജിയോങ്ങിനെ കണ്ടില്ല, ഇന്ന് വന്നിട്ടില്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്ന ഇവളോട് ആ അത് പിന്നെ ചെയർവുമണിനെ കാണാൻ പോയിട്ടുണ്ടായിരിക്കും, ആ കുഴപ്പമൊന്നും ഉണ്ടാകില്ല, എല്ലാം സെറ്റാക്കും എന്നൊക്കെ പറയുമ്പോൾ അതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല, പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവൾ പോകുമ്പോൾ ഇത് കേൾക്കുന്ന കിംഷിനാണെങ്കിലും ആ അത് മുഖം കണ്ടാലും തോന്നുന്നുണ്ട് എന്നാണ് അവിടെ പറയുന്നത്. ഇതേ ടൈമിൽ തിരിച്ചു വരുന്ന ജിയോങ് ആണെങ്കിലും ചീഫ് ലേഡിയോട്, അതായത് ഇവർ ഒരുപാട് പ്രൊജക്റ്റ് തൽക്കാലം തിരക്കായതുകൊണ്ട് നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ തന്നെ ഉടനെ ഫാസ്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വേണമെന്ന് ചോദിക്കുന്ന ഈ ലേഡിയോട് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കണമെന്ന് ഇവൻ പറയുന്നത് കേട്ട് അതെന്തായാലും നന്നായി, കുറച്ച് ബിസിയാക്കി വെക്കുന്നതായിരിക്കും ഈ ഒരു സിറ്റുവേഷനിൽ നല്ലതെന്നാണ് ചീഫ് ലേഡി പറയുന്നത്. ഇവനാണെങ്കിലോ പിന്നീട് ഓഫീസിലേക്ക് വരുമ്പോൾ ഇവൾ നോട്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ സാറേ എന്ന് ഇവനോട് ചോദിക്കുന്ന ടൈമിൽ അത് താൻ അറിയേണ്ട ആവശ്യമില്ലെന്ന് ഇവൻ പറയുന്നതും അതെങ്ങനെ ശരിയാകും, ഞാനും കൂടി ഇൻവോൾവ് ചെയ്ത കാര്യമല്ലേ, ഞാൻ വേണമെങ്കിൽ മാഡത്തോട് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, തനിക്ക് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞതാണല്ലോ, അപ്പോൾ പിന്നെ എന്താ കുഴപ്പമെന്ന് ഇവൻ ചോദിക്കുമ്പോൾ ആ അതെന്തായാലും നന്നായി എന്നാണ് സുജോങ് പറയുന്നത്. ഇവനാണെങ്കിലും ഇനി എന്തായാലും നമ്മൾ പേഴ്സണലി ഇൻവോൾവ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ബാക്ക് ടു നോർമലായി, അത് തന്നെ നല്ലതെന്ന് ഇവൻ പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ സുജോങ് അങ്ങ് തളരുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവൾ പോകുന്ന ടൈമിൽ മഴ പെയ്യുന്നതും ഇവളാണെങ്കിൽ കടയിലേക്ക് കയറി ഒരു കൂട വാങ്ങുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവൾ ആലോചിക്കുന്നത് ഇവർ ഒരുമിച്ച് കുടിച്ച സീനും അതുപോലെ കിസ് ചെയ്തതും ലിഫ്റ്റിൽ വെച്ചിട്ടുള്ളതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇവൾക്കാണെങ്കിൽ കരച്ചിലങ്ങ് അടക്കാൻ കഴിയുന്നില്ല കേട്ടോ. കൊടയൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിലും വീട്ടിലേക്ക് ഇവൾ ഫുൾ നനഞ്ഞിട്ടാണ് എത്തുന്നത്. ഇതച്ഛൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്താ മോളെ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലും അങ്ങ് വാവിട്ട് കരയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചത് ഞാനൊരു സ്ട്രോങ് ആയിട്ടുള്ള ആളാണെന്നാണ്, പക്ഷെ എനിക്ക് ഇന്ന് മനസ്സിലായി ഞാൻ അത്രയ്ക്കും സ്ട്രോങ് അല്ല അച്ഛാന്ന് പറഞ്ഞ് ഇവൾ കരയുന്ന ടൈമിൽ ഇത് കണ്ട് അങ്ങോട്ട് വരുന്ന അനിയനാണെങ്കിൽ ഈ റൂമറിനെ പറ്റി അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഓഹോ, ഈ റൂമർ പുറത്തു വന്നപ്പോൾ അയാൾ ചേച്ചിനെ നൈസായിട്ട് തേച്ചിട്ടുണ്ടായിരിക്കും, അതല്ലേ ഇങ്ങനെ കരയുന്നേ, അയാളെ ഞാൻ ഇന്ന് കൊല്ലു എന്നൊക്കെ പറഞ്ഞ് അനിയൻ ചൂടാകുന്ന ടൈമിൽ അല്ല, ഞാനാണ് ആളെ റിജക്റ്റ് ചെയ്തതെന്ന് പറഞ്ഞ് ഇവൾ അങ്ങ് കരയുകയാണ്. ഇത് കണ്ടിട്ട് അനിയനും അച്ഛനൊക്കെ നല്ല വിഷമം വരുന്നുണ്ട്. ഇവനാണെങ്കിലും ഇവള് ലേറ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മഴയാണെന്നറിഞ്ഞ് കുടയായിട്ട് വരുമ്പോൾ ഓൾറെഡി ഇവള് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവനാണെങ്കിലും ശരിയാ, ഞങ്ങളിതെല്ലാം അവസാനിപ്പിക്കാന്ന് പറഞ്ഞതില്ലേ, പിന്നെ ഞാൻ എന്തിനെങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് കേട്ടോ അവിടെ പറയുന്നത്. നെക്സ്റ്റ് ഡേ ഇവർ രണ്ടുപേരും ലിഫ്റ്റിൽ വെച്ച് മീറ്റ് ചെയ്യുമ്പോൾ ഓൺലി ഈ ബിസിനസ്സിനെ പറ്റി മാത്രമാണ് കേട്ടോ സംസാരിക്കുന്നത്. അതും സീരിയസ് ആയിട്ട്. ഇതൊക്കെ ശ്രദ്ധിക്കുന്ന യാങ് ആണെങ്കിൽ ഇങ്ങനെ പോവാണെങ്കിൽ ആ റൂമറൊക്കെ പെട്ടെന്ന് അങ്ങ് കെട്ടടങ്ങും. എന്താന്ന് വെച്ചാലേ നിങ്ങളെന്ന് കണ്ടപ്പോൾ പണ്ടത്തേക്ക് അകന്ന പോലെയാണ് തോന്നിയത്. അല്ല, ഈ ന്യൂസ് വന്നതിന് ശേഷം നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും ഒരു ഓക്വേർഡ് സിറ്റുവേഷൻ ഒന്നും വന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഏ എന്തിനെന്ന് ഇവൾ പറയുന്നതും ഇവൾ ആലോചിക്കുന്നത് ആ ഇങ്ങനെ ഡിസ്റ്റൻസ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത് എന്നാണ്. കെംഷിൻ ആണെങ്കിലോ പിന്നീട് ഹാജനയെ മീറ്റ് ചെയ്യുന്ന ടൈമിൽ ഓഫീസിൽ എങ്ങനെയൊക്കെ കാര്യങ്ങൾ അവർ ഓക്കെ ആയോ എന്ന് ചോദിക്കുമ്പോൾ കെംഷിൻ ആണെങ്കിലോ ജുയോങ് ഇപ്പം എപ്പോൾ നോക്കിയാലും വർക്കാണ്, അവൻ്റെ തലയിൽ മറ്റൊന്നുമില്ല എന്ന് പറയുമ്പോൾ ആ അത് തന്നെയാണ് സുജോങ്ങിൻ്റെ അവസ്ഥ എന്ന് ഹാജിന പറയുന്നുണ്ട്. അവർ രണ്ടുപേരും ബിസിയാക്കി വെക്കുകയാണ്, പാവങ്ങൾ നന്നായി വിഷമിക്കുന്നുണ്ടെന്ന് പറയുന്നതും പിന്നീട് സുജോങ് ശ്രദ്ധിക്കുന്ന ടൈമിൽ ഇവൻ ഇവളെ ഒന്നും ശ്രദ്ധിക്കുന്നത് പോലെയില്ല കേട്ടോ. എപ്പോൾ നോക്കിയാലും മീറ്റിങ്ങും അതുപോലെ ഫയൽസ് ചെക്ക് ചെയ്യുക, ഫുൾ ബിസി ആയിരിക്കും. ഒരു ദിവസം ഇതുപോലെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഇവനിങ്ങനെ ഇരുന്ന് ഉറങ്ങുന്നതാണ് കേട്ടോ ഇവൾ കാണുന്നത്. ഇവനാണെങ്കിൽ തൂങ്ങി വീഴാൻ പോകുമ്പോൾ ഇവൾ നൈസായിട്ട് കൈ കൊണ്ടൊന്ന് താങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വേണ്ടാന്ന് വിചാരിച്ച് കൈ പിൻവലിക്കുന്നതും എല്ലാം ബാക്ക് ടു നോർമലായി, ഇവനും ഓക്കെയായി. പിന്നെ ഞാൻ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്നാണ് ഇവൾ അവിടെ വിചാരിക്കുന്നത്. പിന്നീട് ഇവൻ്റെ വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാഫ് ഇങ്ങനെ വരുന്നതും സുജോങ് ആണെങ്കിലും ഇന്ന് രാവിലെ മുതൽ സാറിനെ കണ്ടില്ലല്ലോ, ആളെവിടെ പോയി എന്നൊക്കെ ചോദിക്കുമ്പോൾ യാങ് ആണെങ്കിലും ഇന്നലെ നൈറ്റിൽ പത്ത് മണി കഴിഞ്ഞിട്ട് ആൾ പോയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് മെസ്സഞ്ചറിൽ നോക്കാം, ഏ ഓഫ്ലൈൻ ആണല്ലോ, സാധാരണ സാർ അങ്ങനെ ഓഫ്ലൈൻ ആവാറില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇവളാകെ ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. അതായത് ജുയോങ്ങിന് നല്ല പനിയായിരിക്കും. പിന്നീട് ചീഫ് വരുന്ന ടൈമിൽ സാറിന് എന്ത് പറ്റി വന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആൾക്ക് നല്ല പനിയാണ്, ആൾ റെസ്റ്റിലാണ്, ആ എന്തുമാത്രം വർക്കായിരുന്നു, രാത്രിയും പകലൊന്നും ഇല്ലാതെ മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കില്ലായിരുന്നു, ഇങ്ങനെ വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നൊക്കെ പറയുന്ന ചീഫ് ലേഡിയാണെങ്കിൽ എന്തായാലും ചെയർ വുമൺ ഭയങ്കര അപ്സെറ്റ് ആണെന്ന് പറയുമ്പോൾ എന്തിനെന്ന് ചോദിക്കുന്ന സുജോങ്ങിനോട് അത് പിന്നെ ബോർഡ് മീറ്റിംഗിൽ ഒരാളല്ലേ പെട്ടെന്ന് ഇങ്ങനെ വയ്യായ വന്നിരിക്കുന്നേ, സോ എല്ലാ കാര്യങ്ങളും തകിടം മറിയില്ലേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ ഇവൾക്കാകെ വിഷമം വരുന്നുണ്ട്. ഇവനാണെങ്കിലോ അത്രയും പനിയായിരിക്കും, എന്നിട്ടും ഈ കോട്ടും സ്യൂട്ടൊക്കെ ഇട്ടിട്ട് റെഡിയാകുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഇതേ ടൈമിൽ ഇവളാണെങ്കിലോ ഭയങ്കര ടെൻഷനിലായിരിക്കും. അല്ല, ഞാൻ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, എല്ലാം വേണ്ടാന്ന് വെച്ചതിലെന്നൊക്കെ പറയുന്ന ഇവൾ ആലോചിക്കുന്നത് മുന്നേ പറഞ്ഞിരുന്നു ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവത്തില്ലേന്ന്. അപ്പോൾ ജുയോങ് പറഞ്ഞത് താൻ എൻ്റെ കൂടെ അവസാനം വരെ ഉണ്ടെങ്കിൽ ഇതൊന്നും എനിക്ക് പ്രശ്നമല്ല എന്നാണ്. ആ കാര്യം ആലോചിക്കുന്ന ഇവളാണെങ്കിൽ ഉടനെ തന്നെ മെഡിക്കൽ സ്റ്റോറിലേക്ക് പോകുന്നതും എല്ലാ മരുന്നും വാങ്ങിയിട്ട് നേരെ ഇവൻ്റെ വീട്ടിലേക്കാണ് വരുന്നത്. ഇത് പുറത്ത് കാറിൽ വെയിറ്റ് ചെയ്യുന്ന ചീഫ് ലേഡി കാണുന്നതും ചെയർ വുമണിനെ അപ്പോൾ തന്നെ വിളിക്കുന്നുണ്ട്. ഇവളാണെങ്കിലോ റൂമിൽ ചെല്ലുമ്പോൾ ഇവൻ അവിടെ തളർന്ന് കിടക്കുന്നതാണ് കാണുന്നത്. ഇവനെ ബെഡിലേക്കൊക്കെ കിടത്തി മെഡിസിനൊക്കെ കൊടുത്ത് പിന്നീടാണെങ്കിൽ ഇവൾ വിഷമിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് എന്നോട് തന്നെയായിരുന്നു ദേഷ്യം, അല്ലാതെ നിന്നോടല്ല. പക്ഷേ അത് ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഒരുപാട് വൈകിപ്പോയി.
എന്തായാലും നിന്റെ സങ്കടം അല്ലെങ്കിൽ നിനക്കതെങ്ങനെ ഹേർട്ട് ആകുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല എന്ന് പറഞ്ഞ് സോറി പറയുന്ന സുജോങ് ആണെങ്കിലും അന്ന് പറഞ്ഞതുപോലെ നിന്റെ ബിഗ്ഗസ്റ്റ് ആൻഡ് കൂൾ സീക്രട്ടായിട്ട് എനിക്കിരിക്കാനാണ് താല്പര്യമെന്ന് പറയുന്നതും ഇവൾ അവിടെ നിന്നും പോകാൻ നോക്കുമ്പോൾ ജിയോങ് ഇവളുടെ കൈ പിടിക്കുകയാണ്. അതായത് ഇവൻ ഇതൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അന്നും ഇന്നും ഞാൻ ആഗ്രഹിച്ചത് എന്നെ ആരെങ്കിലുമൊക്കെ സ്നേഹിക്കണം എന്നാണ്. ഒരു സ്നേഹം കിട്ടാനുള്ളൊരു കൊതി മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചു പോയത്. തന്നെ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഇവനാണെങ്കിലോ താൻ എൻ്റെ എപ്പോഴത്തെയും ബിഗ്ഗസ്റ്റ് ആൻഡ് കൂൾ സീക്രട്ട് തന്നെയായിരിക്കും. കാരണം താൻ എൻ്റെ ഫസ്റ്റ് ലവ് അല്ലേടോ എന്ന് ഇവൻ ചോദിക്കുന്നതും I love you എന്ന് പറയുന്ന ടൈമിൽ ഇവളും I love you to എന്ന് തിരിച്ചു പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും ക്ലോസ് ആയിട്ട് കിസ് ചെയ്യുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. എന്നാൽ ഇതുവരെ കാണിച്ച കിസ്സിങ് സീനിൽ നിന്നും ഒരു ഡിഫറെൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും കരഞ്ഞുകൊണ്ടാണ് കേട്ടോ കിസ് ചെയ്യുന്നത്. പിന്നീട് ലാസ്റ്റ് ക്ലിപ്പിൽ കാണിക്കുന്നത് കിംഷിൻ ഇവൻ്റെ ആ ഒരു സിസ്റ്റത്തിൻ്റെ അവിടെ വരുന്നതും എന്തോന്ന് കണ്ട് ഷോക്കാകുന്നുണ്ട് കേട്ടോ. സംഭവം മറ്റൊന്നും ആയിരിക്കില്ല, ജുയോങ്ങിൻ്റെ ക്യാബിലേക്ക് വരുന്ന കുറച്ച് സ്റ്റാഫാണെങ്കിൽ അവിടെയുള്ള എല്ലാ ഫയൽസും റെക്കോർഡൊക്കെ എടുത്ത് മാറ്റുന്നതും ഇവൻ്റെ നെയിം എഴുതിയിട്ടുള്ള ആ ഒരു പ്ലേറ്റും എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ മറ്റ് സ്റ്റാഫ് ആശ്ചര്യത്തോടു കൂടി നോക്കി നിൽക്കുന്നതും സിസ്റ്റത്തിൽ കാണിക്കുന്നുണ്ട്. അതായത് ടീം ഡയറക്ടറിനെ ഡിസ്മിസൽ ചെയ്തുവെന്ന്. പറയേണ്ട ആവശ്യമില്ലല്ലോ, ചീഫ് ലേഡി വിളിച്ചു പറഞ്ഞപ്പോൾ ചെയർവുമൺ എടുത്ത തീരുമാനമായിരിക്കും. അതായത് ഇവനിപ്പോൾ ഈ കമ്പനിയുടെ ഒരു പാർട്ടല്ല. ഒരു എപ്പിസോഡിൽ ഇവർ സെറ്റാകുന്നു, നെക്സ്റ്റ് എപ്പിസോഡിൽ ഇവരൊന്ന് പിരിയുന്നു, എന്നാൽ ഉടനെ തന്നെ സെറ്റാകുന്നുണ്ട്. സോ നമുക്ക് കുറച്ച് ആശ്വാസം തോന്നുകയാണ്. അപ്പോൾ അതേ അടുത്ത ട്വിസ്റ്റ് ഇവനെ അങ്ങ് പിരിച്ചു വിടുകയാണ്. സോ ഇനി എന്തൊക്കെ സംഭവിക്കുന്ന അറിയണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്തേ പറ്റൂ.